കേച്ചേരി ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ 110-ാം വാർഷികവും അധ്യാപക രക്ഷാകർത്തൃദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും മുരളി പെരുനെല്ലി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. ഓണപരീക്ഷാ കാലഘട്ടത്തിൽ പോലും പാഠപുസ്തകം നൽകാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന് മുരളി പെരുനെല്ലി പറഞ്ഞു. എന്നാൽ ഇന്ന് സർക്കാർ വിദ്യാലയങ്ങൾ ഏറെ മെച്ചപ്പെട്ടുവെന്നും സ്കൂൾ തുറക്കും മുൻപ് പാഠപുസ്തകവും യൂണിഫോമും കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളിലും വലിയ മാറ്റമാണ് വന്നിട്ടുള്ളതെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനി പ്രസാദ് അധ്യക്ഷയായി. നടനും എഴുത്തുകാരനുമായ വി.കെ. ശ്രീരാമൻ മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.ജി. രഘുനാഥ് 36 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രധാന അധ്യാപിക പി.ബി. സജിത ടീച്ചറുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല രാമകൃഷ്ണൻ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. എൽഎസ്എസ് പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് വി.കെ. ശ്രീരാമൻ ഉപഹാരം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ സുനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സച്ചിൻ പ്രകാശ്, ജൂലറ്റ് ബിനു, പഞ്ചായത്ത് അംഗം ഷെയ്സ്ന ജിംഷാദ്, PTA president K V. Vijeesh, MPTA president P A. Haseena, school leader Dyuthi S Nair എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക പി.ബി. സജിത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് അംഗങ്ങളും പിടിഎ ഭാരവാഹികളും സജിത ടീച്ചർക്ക് ഉപഹാര സമർപ്പണം നടത്തി. ചൊവ്വന്നൂർ ബിആർസി പ്രൊജക്ട് കോർഡിനേറ്റർ അനീഷ് ലോറൻസ് സമ്മാനദാനം നിർവഹിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.